Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നന്ദനെയും അവന്തികയുമാണ്. തൻ്റെ പഴയ കഥ അങ്ങനെ ഒരിക്കൽ കൂടി നന്ദന്റെ മുന്നിൽ പറയുകയാണ് അവന്തിക. സേതുമാധവനെയും അവന്തികയുടെ അച്ഛനെയുമാണ് കാണിക്കുന്നത്. മറ്റന്നാളാണ് റവന്യൂ ഓഫീസിന്റെ കോൺട്രാക്റ്റ് ആർക്ക് കിട്ടുമെന്ന് ലേലത്തിലൂടെ തീരുമാനിക്കുന്നത്. നമുക്ക് തന്നെ അത് കിട്ടണം, അതിനെക്കുറിച്ച് സംസാരിക്കാനാ ഞാൻ വന്നതെന്ന് സേതുമാധവൻ പറയുന്നു. അതേസമയം അവന്തികയും അനഘയും കൂടി ചായയുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. രണ്ടാളും ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് സേതു ചോദിക്കുമ്പോൾ ഇളയാള് നാളെ തിരിച്ചു പോകുമെന്ന് അവന്തികയുടെ അച്ഛൻ പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ലേലത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, ഞാൻ എൻ്റെ ഒരു ഐഡിയ പറയട്ടെ. വേണ്ടെന്ന് അവന്തികയുടെ അച്ഛൻ പറയുമ്പോൾ അവൾ പറയട്ടെ എന്ന് സേതു പറയുന്നു. ഇത് കേൾക്കുന്ന അവന്തിക പറയുകയാണ്, അത് ലേലം നടത്തുന്ന ആരെങ്കിലും നമ്മുടെ സൈഡാക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ കൊട്ടേഷൻ എത്രയാണെന്ന് നമുക്കറിയാൻ സാധിക്കുമല്ലോ. ഇത് കേൾക്കുന്ന അവന്തികയുടെ അച്ഛൻ പറയുകയാണ്, കണ്ടില്ലേ, ബിസിനസ്സിലേക്ക് ഇറങ്ങിയില്ല, അതിനു മുമ്പേ ചതിയാണ് ഇവളുടെ ലക്ഷ്യം. തുടർന്ന് സേതു പറയുകയാണ്, അങ്ങനെ കള്ളത്തരമൊന്നും കാണിക്കാൻ പാടില്ല മോളെ. സത്യസന്ധത ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനും മോളുടെ അച്ഛനുമൊക്കെ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. തുടർന്ന് സേതു പറയുകയാണ്, ഇത്തവണ നമുക്ക് രണ്ടായിട്ട് കൊട്ടേഷൻ കൊടുക്കാം. അവന്തിക ഗ്രൂപ്പ്സും നെല്ലിശ്ശേരി അസോസിയേറ്റ്സും രണ്ടായിട്ട് തന്നെ കൊട്ടേഷൻ കൊടുത്താൽ മതി. ഞാൻ കൊടുക്കുന്ന തുകയും നീ കൊടുക്കുന്ന തുകയും എത്രയാണെന്ന് നമുക്ക് തമ്മിൽ ചർച്ച ചെയ്യുകയും ചെയ്യാം. എങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് അവന്തികയുടെ അച്ഛൻ പറയുന്നു. അങ്ങനെ സേതു അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് സേതു പോയതിനു ശേഷം അവന്തിക ചോദിക്കുകയാണ്, അച്ഛൻ എന്തിനാ സേതുവങ്ങളുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്? നമുക്കും സ്വന്തമായിട്ട് ബിസിനസ് ഉള്ളതല്ലേ, നമുക്കും സ്വന്തമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്താ പോരെ? ഇതിപ്പോ എത്ര വർഷമായി എന്നും ഇങ്ങനെ സേതു അങ്കിളുടെ തണലിൽ തന്നെ നിന്നാ മതിയോ? നീ എന്തറിഞ്ഞിട്ടാ ഇതൊക്കെ പറയുന്നത്? സേതുവിനെ പോലെ ഒരു പാർട്ട്ണറെ എനിക്ക് ഒരിക്കലും കിട്ടില്ല. എനിക്കുണ്ടെന്ന് പറയുന്ന എല്ലാ സ്വത്തുക്കളും സേതുവിൻ്റെയും കൂടി അധ്വാനമാണ്. അതുകൊണ്ട് സേതുവിനെ കുറ്റം പറയുന്ന രീതിയിൽ മേലാൽ എൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കരുതെന്ന് അവന്തികയുടെ അച്ഛൻ പറയുകയാണ്. തുടർന്ന് അവന്തിക തൻ്റെ അമ്മാവനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തിക സീനിയർ ക്ലർക്കിനെ കാണാൻ പോകുന്നതാണ്. നാളത്തെ ലേലം എന്താണെങ്കിലും അവന്തിക ഗ്രൂപ്പ്സിന് കിട്ടണമെന്നും നെല്ലിശ്ശേരി അസോസിയേറ്റ്സ് എങ്ങനെയെങ്കിലും ഫീൽഡ് ഔട്ട് ആകണമെന്നും ഒക്കെ തന്നെ അവന്തിക പറയുമ്പോൾ അയാൾ പറയുകയാണ്, ഇതൊക്കെ എന്നെ കൊണ്ട് നിസ്സാരമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇതൊക്കെ പലവട്ടം ചെയ്തിട്ടുള്ളതാ. പല വമ്പൻ ബിസിനസ്സുകാരെയും ഞാൻ തളർത്തിയിട്ടുമുണ്ട്. അവന്തിക പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാം. ഇതിൻ്റെ ലാഭവിഹിതത്തിൻ്റെ കണക്കെല്ലാം എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഓരോ ലേലത്തിനും ഇരുപത് ലക്ഷം രൂപ വെച്ച് എനിക്ക് കിട്ടണം. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾ സാധിച്ചു തരികയാണെങ്കിൽ നാളെ ഈ ലേലം കിട്ടാൻ പോകുന്നത് അവന്തിക ഗ്രൂപ്പ്സിന് തന്നെയാണ്. തുടർന്ന് അവന്തിക അപ്പോൾ തന്നെ ഇരുപത് ലക്ഷത്തിൻ്റെ ചെക്ക് ക്ലർക്കിന് നൽകുന്നു. നിസ്സാരമാണെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് ചില കളികളൊക്കെ കളിക്കേണ്ടതുണ്ട്. കൈക്കൂലി കൊടുത്ത് നെല്ലിശ്ശേരിക്കാര് കൊട്ടേഷൻ പിടിക്കാൻ ശ്രമിച്ചെന്നുള്ള വാർത്തയാകണം നാളെ വരുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ സേതുമാധവൻ മാനസികമായി തളരുകയുള്ളൂ. അതിന് നാളെ ലേലം തുടങ്ങുന്നതിന് കുറച്ചു മുമ്പായിട്ട് കുറച്ച് പണം എൻ്റെ കയ്യിൽ തരണം. അവന്തിക ധൈര്യമായിട്ടിരുന്നോ, നാളത്തെ ലേലം നിങ്ങൾക്ക് തന്നെ കിട്ടുമെന്നും ആ ക്ലർക്ക് പറയുമ്പോൾ അവന്തികയ്ക്ക് സന്തോഷമാകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ലേലത്തിന് വന്നിരിക്കുന്നതാണ്. അങ്ങനെ ഓഫീസർമാരെല്ലാം അങ്ങോട്ടേക്ക് വരികയാണ്.
അതേസമയം പ്രഭാകരൻ എന്ന സീനിയർ ക്ലർക്കിനോട് എല്ലാവരുടെയും ഫയലുകൾ വാങ്ങാൻ ഓഫീസർ പറയുന്നു. അങ്ങനെ എല്ലാവരുടെയും ഫയലുകൾ വാങ്ങുമ്പോൾ പ്രഭാകരൻ ഫയൽ മാറി അവന്തികയുടെ അച്ഛന്റെ ഫയലിന്റെ ഉള്ളിലാണ് ആ പണം വെക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ഫയൽ തുറന്ന് കൊട്ടേഷൻ എമൗണ്ട് വായിക്കുകയാണ്. രണ്ടാമത്തെ ഫയൽ തുറക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ പൈസയും കാണുന്നു. കൃത്യമായിട്ട് കൈക്കൂലി തന്നത് ആരാണെന്ന് അവിടെയുള്ളവർ ചോദിക്കുമ്പോൾ അതിലുണ്ടായിരുന്ന പേര് അവന്തികയുടെ അച്ഛന്റെ ആയിരുന്നു. ഞാനല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് അവന്തികയുടെ അച്ഛൻ വിനയചന്ദ്രൻ പറയുന്നുണ്ടെങ്കിലും ആരും അത് കേൾക്കാൻ സമ്മതിക്കുന്നില്ല. ഇത്രയും നാളും ഇവര് പാർട്ട്ണർഷിപ്പിലല്ലേ ജോലി ചെയ്തിരുന്നത്, ഇപ്പോ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആണല്ലോ ടെൻഡറൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഇവര് തമ്മിൽ അടിച്ചു പിരിഞ്ഞെന്നായിരിക്കും. സേതുമാധവൻ പണി കൊടുത്തത് തന്നെയായിരിക്കുമെന്നും അവിടെയുള്ളവർ പറയുന്നു. തുടർന്ന് വിനയചന്ദ്രന്റെ ലൈസൻസ് കട്ട് ചെയ്യുകയും ഒരു ബിസിനസ്സുകാരുമായിട്ട് പാർട്ട്ണർഷിപ്പ് ഉണ്ടാകരുതെന്ന് പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ കേട്ട് ആകെ തകർന്നിരിക്കുകയാണ് അവന്തികയുടെ അച്ഛൻ വിനയചന്ദ്രൻ. അങ്ങനെ ലേലം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുമ്പോൾ ആകെ തകർന്ന് അവന്തികയുടെ അച്ഛൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ടെൻഷനോടെ നിൽക്കുന്ന അവന്തികയും അവന്തികയുടെ അമ്മാവനെയുമാണ്. മോള് ടെൻഷൻ അടിക്കാതെ ആ ടെൻഡർ എന്താണെങ്കിലും നമുക്ക് കിട്ടും. കൈക്കൂലി കേസിൽ പിടിച്ചിട്ട് ഇപ്പോ ശരിയിലെ സേതുമാധവൻ എല്ലാവരുടെ മുമ്പിൽ തല കുനിച്ച് നിൽപ്പുണ്ടായിരിക്കും. ആ കാഴ്ച എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അച്ഛൻ വരണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഞാൻ പോയേനേന്ന് അവന്തിക പറയുന്നു. തുടർന്ന് പ്രഭാകരൻ അവന്തികയെ വിളിച്ച് പറയുകയാണ്, അവന്തികയെ ഒരു ചതി പറ്റി. സേതുമാധവന്റെ ഫയലിൽ വെച്ച പണം ആരോ അവന്തികയുടെ അച്ഛന്റെ ഫയലിലേക്ക് മാറ്റിവെച്ചു. സേതുമാധവന്റെ കളിയാകാനാ സാധ്യത. അവരുടെ മുമ്പിൽ വിനയൻ സാറ് നാണം കെട്ട് ഇവിടെ നിന്നിറങ്ങിപ്പോയിട്ടുണ്ട്. തുടർന്ന് അവന്തിക തന്റെ അമ്മാവനോട് കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്നാലും സേതുമാധവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, ചെയ്യും. സ്വന്തം നിലനിൽപ്പിനു വേണ്ടി അയാൾ എന്ത് വേണമെങ്കിലും ചെയ്യും. എന്റെ അച്ഛന് ചെറിയ വിഷമം പോലും താങ്ങാൻ സാധിക്കില്ല. ഇത് എങ്ങനെ താങ്ങുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ നിൽക്കുകയാണ് അവന്തിക. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.